കൂവപ്പള്ളിയുടെ സ്വന്തം അബുക്ക. ഒരു ദിവസത്തെ നമ്മുടെ പ്രഭാതത്തിൽ സുബൈ വാങ്ങിന്റെ നാദം എന്നും കൂപ്പുള്ളിയിൽ കേൾക്കുന്ന മനുഷ്യനാണ് ഇത്. അതായത് ഒരു ദിവസം പോലും മുടങ്ങാതെ രാവിലെ വന്ന് സുബൈക്ക് വാങ്കും വിളിച്ച് നമ്മുടെ പള്ളിയിലെ നിറസാന്നിധ്യമാണ് നമ്മുടെ അബുക്ക. പിന്നെ അബുക്ക വലിയൊരു മതിൽ കയറിയാണ് വീട്ടിലോട്ട് കയറി പോകുന്നത്. പണ്ട് ഈ പള്ളി പണിയുന്നതിന്റെ തൊട്ട് മുന്നേ അതിന്റെ സൈഡിൽ കൂടെ ഒരു വഴി വീട്ടിലോട്ടുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയുടെ തൊട്ട് മുകൾ ഭാഗത്താണ് അബുക്കാടെ വീട്. അബുക്കാടെ യഥാർത്ഥ വഴി ഇച്ചിരി കയറ്റം കയറി പോകണം, അപ്പുറത്തൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഷോട്ടിറങ്ങി വരുന്നതാണ് ഈ ഏണി വഴി. എന്നും ആ ഏണി വഴി പതിവ് പോലെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ് നമ്മുടെ അബുക്ക. ആ സൈഡ് തിട്ടിലൂടെ പയ്യെ നടന്ന് വീട്ടിലേക്ക് പോകും. ഇനി പുതിയ പണിയൊക്കെ നമ്മുടെ പുറകിൽ നടക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ മുകളിലേക്കൊരു സ്റ്റെപ്പൊക്കെ ഇട്ട് കൊടുക്കും. അതിനുള്ള പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അബുക്കായെ ഒന്ന് പരിചയപ്പെടേണ്ടത് തന്നെ. ആശാൻ ഒരു സർവകലാ വല്ലഭനും കൂടെയാണ്. കൃഷിപ്പണിയിൽ വലിയ താല്പര്യമുള്ള ആളാണ്. ഭയങ്കര ഇഷ്ടമാണ് നട്ടു വളർത്തുന്നതും. നമ്മുടെ ഇവിടെയുള്ള പറമ്പിലൊക്കെ ഓരോ ചേന, കപ്പ, വാഴയൊക്കെ നടാനൊക്കെ ഇവിടങ്ങളിലെല്ലാം പോകും. പിന്നെ ആശാന്റെ ഒഴിവ് സമയങ്ങളിൽ മെയിൻ പരിപാടിയാണ് പ്ലാസ്റ്റിക് കൊണ്ട് പഴയ കസാര കെട്ടുക. നമ്മുടെ പഴയ പണ്ട് കാലത്ത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള കട്ടിലുകൾ, കസാരകളൊക്കെ നമുക്ക് സുലഭമായി കാണാനുണ്ടായിരുന്നു. അതൊക്കെ കുത്തിപ്പിടിച്ചിരുന്ന് ചെയ്യാൻ മിടുക്കനാണ് നമ്മുടെ അബുക്ക. വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് എത്ര സമയമെടുത്താണെങ്കിലും ഇങ്ങനെയുള്ള പണികൾ ചെയ്യാൻ വലിയ ഇഷ്ടമാണ് അബുക്കായ്ക്ക്. ഇത് പണിക്ക് പോയപ്പോൾ എവിടുന്നോ കിട്ടിയൊരു കസാരയാണ്. അത് കൊണ്ടുവന്ന് നമ്മുടെ കബീർ കുട്ടിയുടെ വാപ്പയാണ് കേട്ടോ ഇത്. ഇവരുടെ വല്യപ്പ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെതേടിയാണത്. ഇതെല്ലാം വീട്ടിൽ സൂക്ഷിച്ചേക്ക. ഒരു അടി രണ്ട് ചെറിയ ആണിയൊക്കെ കൊടുത്ത് ചെറിയ പലക ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ സ്ഥിരമായി രാവിലെ റേഡിയോ ഇപ്പോഴും കേൾക്കുന്നൊരു വ്യക്തി. രാവിലെ തന്നെ സുബഹി നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ശകലം ഒതിച്ചെല്ലാം കഴിഞ്ഞ് ഇരുന്ന് റേഡിയോയൊക്കെ കേട്ട് പിന്നെ ഓരോ സമയം ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ ആശാൻ ഇത് തന്നെയാണ് പരിപാടി, എന്തേലും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ മടിയന്മാർ നമ്മളെപ്പോലുള്ള പിള്ളേരെ പോലെയൊന്നുമല്ല അബുക്ക. പിന്നെ കൃഷിപ്പണി സൂപ്പറാണ് കേട്ടോ, നല്ല എല്ലാ പണികളും ചെയ്യും. പിന്നെ ഇതുപോലെ എന്തെങ്കിലും പ്ലാസ്റ്റിക് കസാരകളോ നമ്മുടെ കട്ടിലുകളോ ഒക്കെ കെട്ടാനുണ്ടെങ്കിൽ നമ്മുടെ അബുക്കായെ വിളിച്ചാൽ മതി, നല്ല സൂപ്പറായിട്ട് വന്ന് കെട്ടി വൃത്തിയാക്കി തരും. ഇപ്പോഴിങ്ങനെയുള്ള പണിക്കാരൊന്നും ഇല്ല. ഇങ്ങനെ പ്ലാസ്റ്റിക് കെട്ടുന്നവരും ഓല മടയുന്നവരും എല്ലാ പരിപാടികളും നമ്മുടെ അബുക്കായ്ക്കറിയാം. ഇതെല്ലാം കണ്ട് നമ്മുടെ കബീർ കുട്ടി ആ സൈഡിൽ ഇങ്ങനെ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഏതാണ്ടൊക്കെ കെട്ടിത്തീരാറായി ആ കസാര. വളരെ മനോഹരമായാണ് കേട്ടോ അതെല്ലാം കെട്ടിത്തീർക്കുന്നത്. കൃഷിപ്പണിയെ ഇത് നമ്മുടെ അബുക്കായ പറയാമല്ല, അത് പണ്ട് കാലം തൊട്ടേ ഒരു അധ്വാനിയാണ്. പിന്നെ ഇതെല്ലാം പറഞ്ഞ കഥ പറഞ്ഞിരുന്നപ്പോൾ എനിക്ക് പിന്നെ നല്ല തെക്കിടിയും.